D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ ഏഴ് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്: പശ്ചിമ ബംഗാളിലെ ഗംഗാതടത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ തെക്കൻ കർണാടക തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതും മഴയെ സ്വാധീനിക്കുന്നതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത രണ്ട് ദിവസം മഴയുടെ ശക്തി കുറയുമെങ്കിലും പിന്നീട് മഴ ശക്തി പ്രാപിക്കും. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കണ്ണൂരും കാസർഗോഡും യെല്ലോ മുന്നറിയിപ്പാണുള്ളത്. അടുത്ത അറിയിപ്പ്: പ്രവാസി ഇന്ത്യക്കാർക്ക് ഇനി ഇന്ത്യൻ മൊബൈൽ നമ്പർ ആവശ്യമില്ലാതെ തന്നെ യു പി ഐ വഴി പണമിടപാടുകൾ നടത്താം. ഗൂഗിൾ പേ, ഫോൺ പേ, ഭീം തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് വിദേശ മൊബൈൽ നമ്പറുകൾ വഴി വാടക ബില്ലുകൾ, കുടുംബത്തിനുള്ള പണമയക്കൽ എന്നിവ സുഗമമായി നടത്താനാകും. Reserve Bank of India, National Payment Corporation of India, I D F C First Bank തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പുതിയ നയങ്ങൾ ഈ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: രജിസ്ട്രേഡ് തപാലും സ്പീഡ് പോസ്റ്റും പാഴ്സലും തപാൽ വകുപ്പ് വൈകാതെ വീടുകളിൽ വന്ന് ശേഖരിക്കും. ആപ്പ് വഴി ബുക്ക് ചെയ്യുന്നവർക്കാകും സേവനം. തപാൽ വകുപ്പ് ഇതിനായി സോഫ്റ്റ്വെയർ വികസിപ്പിച്ചു. രജിസ്ട്രേഡ് തപാൽ അയക്കുമ്പോൾ സ്വീകരിച്ചു എന്നതിന് തെളിവായി ലഭിക്കുന്ന അക്നോളജ്മെന്റ് കാർഡിന് പകരം പ്രൂഫ് ഓഫ് ഡെലിവറിയും ഡിജിറ്റൽ സിഗ്നേച്ചറും ഏർപ്പെടുത്തും. ഇതിന് പത്ത് രൂപ ഈടാക്കും. മൊബൈൽ ഫോൺ സന്ദേശത്തിലൂടെയാകും പി ഒ ഡി എത്തുന്നത്. തപാൽ സാമഗ്രികൾ വിതരണം ചെയ്യാനായില്ലെങ്കിൽ അതിനുള്ള കാരണവും അയച്ചയാളെ ബോധിപ്പിക്കും. ഉദാഹരണത്തിന് വീടടഞ്ഞു കിടക്കുകയാണെങ്കിൽ അയച്ചയാൾക്ക് ആപ്പ് വഴി ചിത്രം ലഭിക്കും. പകരം ചുമതലപ്പെടുത്തിയ ആളാണ് ഉരുപ്പടി വാങ്ങുന്നതെങ്കിൽ ആ ആളിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നതും പരിഗണനയിലുണ്ട്. വലിയ നഗരങ്ങളിൽ കത്തുകളും പാഴ്സലുകളും തരംതിരിക്കാൻ എ ഐ സംവിധാനവും നിലവിൽ വരും. അടുത്ത അറിയിപ്പ്: ജൂലൈ എട്ടിന് സ്വകാര്യ ബസ് പണിമുടക്ക്, ഒൻപതാം തീയതി ദേശീയ പണിമുടക്ക് എന്നിങ്ങനെ രണ്ട് പണിമുടക്കുകളാണ് ഈ ആഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ രണ്ട് പണിമുടക്കുകളും ജനജീവിതം താറുമാറാക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലേബർ നിയമം പരിഷ്കരിക്കുക, മിനിമം വേതനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള സമരത്തിന് I N T U C ഉൾപ്പെടെയുള്ളവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷനും പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എട്ടാം തീയതി സൂചനാ പണിമുടക്കും ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അൻപത് ശതമാനമാക്കണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പണിമുടക്ക്. രണ്ട് പണിമുടക്കുകളും ജനജീവിതത്തെ എപ്രകാരം ബാധിക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഒൻപതാം തീയതിയിലെ ദേശീയ പണിമുടക്ക് കേരളത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. ഭാഗികമായിരിക്കും പണിമുടക്ക്.
I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളെ പണിമുടക്ക് ബാധിച്ചേക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പവന് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. എഴുപത്തിരണ്ടായിരത്തി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത് രൂപയാണ് കുറഞ്ഞത്. ഒൻപതിനായിരത്തി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടാഴ്ചക്കിടെ മൂവായിരം രൂപയിലധികം കുറഞ്ഞ ശേഷം മാസാദ്യം മുതൽ സ്വർണ്ണവില തിരിച്ചു കയറാൻ തുടങ്ങി. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വർദ്ധിച്ചത്. തുടർന്ന് സ്വർണ്ണവില കുറയുന്നതാണ് ദൃശ്യമായത്. നാല് ദിവസത്തിനിടെ എണ്ണൂറ് രൂപയാണ് കുറഞ്ഞത്. അടുത്ത അറിയിപ്പ്, പി എം കിസാന്റെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ജൂലൈയിൽ വിതരണത്തിന് തയ്യാറായിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപ വിതരണത്തിനായി ഇപ്പോൾ പി എഫ് എം എസിൽ എത്തിയിട്ടുണ്ട്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടതെന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കർഷക കൂട്ടായ്മയോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിലർക്കൊക്കെ റീ കെ വൈ സി ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകിയല്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെന്ററുകളിലോ ഉള്ള biometric K Y C updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക വരുന്നതിനുള്ള തടസ്സം മാറ്റേണ്ടതാണ്. പി എഫ് എം എസിൽ വിതരണത്തിനുള്ള ഫണ്ടൊക്കെ എത്തിയ സ്ഥിതിക്ക് ഇനി പുതുതായി എന്തൊക്കെ ചെയ്താലും തടസ്സപ്പെട്ട ഗഡുത്തുക ലഭിക്കില്ല. ഇനി ആകെ ചെയ്യാവുന്നത് നിങ്ങളുടെ bank account D B T enabled അല്ലെങ്കിൽ അത് ശരിയാക്കിയാൽ ഗഡുത്തുക അക്കൗണ്ടിൽ കയറാതെ തിരികെ പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. കിസാൻ നിധിയുടെ ഗഡുത്തുക വിതരണം ആധാർ അധിഷ്ഠിതമാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് വിതരണം. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് വന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക വരാതെ ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധി തുക എത്തുന്നതാണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഏത് അക്കൗണ്ടാണോ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും ഇരുപതാമത് ഗഡുത്തുക എത്തിച്ചേരുക. ഇരുപതാമത് ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ജൂലൈ മാസത്തിൽ എല്ലാ കിസാൻ നിധി ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് പി എം കിസാന്റെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.